നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
കൂരിയാട് വയഡക്ട് പാലം നിർമ്മിക്കുന്നതിനായുള്ള ടെസ്റ്റിംഗ് പൈലിംഗ് ആരംഭിച്ചു. നേരത്തെ മണ്ണ് പരിശോധന പൂർത്തിയായിരുന്നു. നിലവിൽ ടെസ്റ്റ് പൈലിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മെഷീനാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഡിസൈൻ ലഭിക്കുന്ന മുറയ്ക്ക് മൂന്ന് യന്ത്രങ്ങൾ കൂടി എത്തിച്ച് പൈലിംഗ് നടത്തും. 40 മീറ്ററോളം നീളമുള്ള മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഒരാഴ്ച കൊണ്ട് തൃശൂർ ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നു നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പ്രവൃത്തി ഉടൻ ആരംഭിക്കും. 400 മീറ്റർ നീളത്തിലാണ് പ്രദേശത്ത് വയഡക്ട് പാലം നിർമ്മിക്കുന്നത്. 3 വരി വീതിയിൽ രണ്ട് പാലങ്ങളായാണ് നിർമ്മിക്കുക. ഇരുഭാഗത്തേക്കുമായി ആകെ 24 തൂണുകളും 120 ഭീമുകളും ഉണ്ടാകും. തൂണുകൾ തമ്മിൽ 30 മീറ്റർ അകലമുണ്ടാകും. വയലിൽ കൂടുതൽ ഒഴുക്കുള്ള ഭാഗത്ത് 40 മീറ്റർ വീതിയിലാകും തൂണുകൾ സ്ഥാപിക്കുക. നിലവിൽ സർവീസ് റോഡ് തൃശൂരിൽ നിന്ന് കോഴിക്കോട്ടേക്കുള്ള ഒരു ഭാഗം തുറന്നുകൊടുത്തിട്ടുണ്ട്. കൂരിയാട് വയഡക്ട് പാലം നിർമ്മിക്കുന്നതിനായി തൂണുകൾ നാട്ടാനുള്ള പൈലിംഗ് പ്രവൃത്തി പ്രദേശത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
വയഡക്റ്റ് നിർമ്മിക്കുന്നതിനാവശ്യമായ സൗകര്യത്തിന് മണ്ണ് മാറ്റിക്കഴിഞ്ഞാൽ കോഴിക്കോട് ഭാഗത്തു നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിനായി തുറന്നു നൽകും. എന്നാൽ ഇതിനൊക്കെ ദേശീയപാത അതോറിറ്റിയുടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് അംഗീകാരം ലഭിക്കേണ്ടതുണ്ട്. ഒരാഴ്ച കൊണ്ട് സർവീസ് റോഡ് തുറന്നു നൽകാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നുകൊടുത്തതോടെ ഇതുവഴി ഗതാഗതം ആരംഭിച്ചിട്ടുണ്ട്. വയലിൽ മണ്ണിട്ട് ഉയർത്തിയിരുന്ന ആറുവരിപ്പാതയിലെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡിന്റെ ഭാഗത്തെ മണ്ണാണ് ആദ്യം നീക്കം ചെയ്തിരുന്നത്. ഈ ഭാഗത്തെ മണ്ണ് നീക്കം ചെയ്തതോടെയാണ് കോഴിക്കോട് ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് തുറന്നുകൊടുത്തത്. മണ്ണിടിഞ്ഞ് ഇനിയും അപകടമുണ്ടാകേണ്ട എന്നതിനാലാണ് മണ്ണ് നീക്കം ചെയ്യും വരെ ഗതാഗതം തടഞ്ഞത്. ഇപ്പോൾ മറുഭാഗത്തെയും മണ്ണ് നീക്കം ചെയ്തു. ഇതോടെ ഈ ഭാഗത്ത് മണ്ണിട്ടുയർത്തി നിർമ്മിച്ച ആറുവരിപ്പാത ഇല്ലാതായി. സർവീസ് റോഡും ഇനി ഉയർത്തും. നിലവിൽ സർവീസ് റോഡിന് ഉയരമില്ലാത്തതിനാൽ വയലിൽ വെള്ളം കൂടുമ്പോൾ റോഡിൽ വെള്ളം കയറുന്നുണ്ട്. നിർമ്മാണ സമയത്ത് തന്നെ പ്രദേശത്തുകാർ ഇക്കാര്യം അറിയിച്ചിരുന്നു. നിർമ്മാണ സമയത്ത് വെള്ളം കയറിയതിനെ തുടർന്ന് പ്രതിഷേധവും നടത്തിയിരുന്നു. എന്നാൽ അന്ന് അത് അവഗണിക്കുകയായിരുന്നു. ഇപ്പോൾ റോഡ് തകർന്നതിനെ തുടർന്നാണ് വീണ്ടും വിചാരമുണ്ടായത്. സർവീസ് റോഡ് ഉയർത്തുന്നതിനോടൊപ്പം തന്നെ വെള്ളം ഒഴുകിപ്പോകാൻ കലുങ്കുകളും നിർമ്മിക്കും. News bureau, Tirurangadi.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.